പുറപ്പാട് ഇരുപത്തിയെട്ടാം അധ്യായം. എനിക്ക് പുരോഹിതവൃത്തി ചെയ്യേണ്ടതിന് നിന്റെ സഹോദരനായ അഹറോനെയും അവനോടൊപ്പം അവൻ്റെ പുത്രന്മാരെയും, അതായത് അഹറോൻ, അഹറോൻ്റെ പുത്രന്മാർ നാദാബ്, അബിഹു, എലെയാസർ, ഇത്താമർ എന്നിവരെ ഇസ്രായേല്യരുടെ ഇടയിൽ നിന്ന് നിന്റെ അടുക്കലേക്ക് നീ കൊണ്ടുവരിക. നിന്റെ സഹോദരൻ അഹറോന് മഹിമയ്ക്കും അലങ്കാരത്തിനുമായി നീ വിശുദ്ധിയുടെ വസ്ത്രങ്ങൾ ഉണ്ടാക്കണം. അഹറോൻ വിശുദ്ധിയുള്ളവനായി എനിക്ക് പുരോഹിതവൃത്തി ചെയ്യേണ്ടതിന് അവൻ്റെ വസ്ത്രങ്ങൾ ഉണ്ടാക്കാൻ ഞാൻ ജ്ഞാനാരൂപി നിറച്ചിട്ടുള്ള എല്ലാ ജ്ഞാനമതികളോടും നീ നിർദ്ദേശിക്കണം. അവർ ഉണ്ടാക്കേണ്ട വസ്ത്രങ്ങൾ ഉരസ്ത്രാണം, പ്രധാനയങ്കി, കുറിയയങ്കി, നീലയങ്കി, ശിരോവസ്ത്രം, അരക്കെട്ട് എന്നിവയാണ്. എനിക്ക് പുരോഹിതവൃത്തി ചെയ്യേണ്ടതിന് നിന്റെ സഹോദരൻ അഹറോനും അവൻ്റെ പുത്രന്മാർക്കും വേണ്ടി അവർ വിശുദ്ധ വസ്ത്രങ്ങൾ ഉണ്ടാക്കട്ടെ. അവർ സ്വർണ്ണ, നീല, ധൂമ്ര, കടും ചുമപ്പ് നൂലുകൾ, ചണനൂൽ എന്നിവ എടുക്കട്ടെ. അവർ പ്രധാന അങ്കി ഉണ്ടാക്കട്ടെ. സ്വർണ്ണ, നീല, ധൂമ്ര, കടും ചുമപ്പ് നൂലുകൾ, പിരിച്ച ചണം എന്നിവ കൊണ്ടുള്ള ഒരു വിദഗ്ധ നിർമ്മിതി. കൂട്ടിയോജിപ്പിക്കേണ്ടതിന് അതിൻ്റെ രണ്ടറ്റങ്ങളിൽ അതിന് രണ്ട് തോൾ വാർക്കുടുക്കുകൾ ഉണ്ടായിരിക്കണം. അവൻ്റെ പ്രധാന അങ്കിയുടെ നിർമ്മിതി പോലെ തന്നെ അതിന്മേലുള്ള അരക്കെട്ട് സ്വർണ്ണ, നീല, ധൂമ്ര, കടും ചമപ്പ് നൂലുകൾ, പിരിച്ച ചണം എന്നിവയിൽ നിന്നായിരിക്കണം. നീ രണ്ട് ഗോമേദകരത്നങ്ങളെടുത്ത് അവയിൽ ഇസ്രായേലിൻ്റെ പുത്രന്മാരുടെ പേരുകൾ കൊത്തണം. അവരുടെ ജനനക്രമമനുസരിച്ച് പേരുകളിൽ ആറെണ്ണം ഒന്നാമത്തെ രത്നത്തിലും ശേഷിക്കുന്ന ആറു പേരുകൾ രണ്ടാമത്തെ രത്നത്തിലും. രത്നശില്പിയുടെ മുദ്രണക്രിയ ആ രണ്ടു രത്നങ്ങളെ ഇസ്രായേലിൻ്റെ പുത്രന്മാരുടെ പേരുകളനുസരിച്ച് ലിഖിതാലങ്കാരം ചെയ്യട്ടെ. സ്വർണ്ണ ചിത്രക്കൂട് ഘടിപ്പിച്ചാണ് നീ അവ തയ്യാറാക്കേണ്ടത്. ഇസ്രായേലിൻ്റെ പുത്രന്മാരുടെ സ്മാരകരത്നങ്ങളായി ആ രണ്ട് രത്നങ്ങൾ പ്രധാനയങ്കിയുടെ തോൾവാറുകളിൽ നീ പിടിപ്പിക്കണം. അവരുടെ പേരുകൾ കർത്താവിൻ്റെ മുമ്പിൽ ഒരു സ്മാരകമായി അഹറോൻ തൻ്റെ ഇരുതോളിലും വഹിക്കണം. സ്വർണ്ണ ചിത്രത്തകിടുകൾ നീ ഉണ്ടാക്കണം. ശുദ്ധസ്വർണത്തിൻ്റെ പിണച്ച രണ്ടു മാലകൾ ചരടുപണിയായി ഉണ്ടാക്കണം. ആ ചരടുമാലകൾ സ്വർണ്ണ ചിത്രത്തകിടുകളിന്മേൽ വയ്ക്കണം. ന്യായവിധിയുടെ ഉരസ്ത്രാണം നീ ഉണ്ടാക്കണം. പ്രധാന അങ്കിയുടേതുപോലെ വിദഗ്ധ നിർമ്മിതിയായി നീ അത് ഉണ്ടാക്കണം. സ്വർണ്ണ, നീല, ധൂമ്ര, കടും ചമപ്പ് നൂലുകൾ, പിരിച്ച ചണം എന്നിവ കൊണ്ടാണ് നീ അതുണ്ടാക്കേണ്ടത്. അത് രണ്ടു മടക്കുള്ള ഒരു സമചതുരമായിരിക്കണം. അതിൻ്റെ നീളം ഒരു ചാൺ, അതിൻ്റെ വീതി ഒരു ചാൺ. അതിൽ പൂരണരത്നത്തിൻ്റെ നാലു നിരകളായി രത്നം സജ്ജീകരിക്കണം. മാണിക്യം, പുഷ്യരാഗം, വൈഡൂര്യം എന്നിവയുടെ നിരയാണ് ഒന്നാം നിര. രണ്ടാം നിര മരതകം, ഇന്ദ്രനീലം, വജ്രം. മൂന്നാം നിര പവിഴം, ചന്ദ്രകാന്തം, സൗഗന്ധികം. നാലാം നിര പത്മരാഗം, ഗോമേദകം, സൂര്യകാന്തം. അവയുടെ സജ്ജീകരണങ്ങളിലെ തകിടുകൾ സ്വർണമായിരിക്കണം. ഇസ്രായേലിൻ്റെ പുത്രന്മാരുടെ പേരുകളനുസരിച്ച് രത്നങ്ങളുണ്ടായിരിക്കണം. അവരുടെ പേരുകളനുസരിച്ച് പന്ത്രണ്ട് പന്ത്രണ്ട് ഗോത്രത്തിനായി ഓരോന്നിനും അതിൻ്റെ പേരനുസരിച്ച് മുദ്രണങ്ങളുണ്ടായിരിക്കണം. ഉരസ്ത്രാണത്തിനു വേണ്ടി ചരടുപണിയായി പിണച്ച മാലകൾ ഉണ്ടാക്കണം. അത് ശുദ്ധ സ്വർണമായിരിക്കണം. ഉരസ്ത്രാണത്തിനു വേണ്ടി രണ്ട് സ്വർണ്ണവളയങ്ങൾ ഉണ്ടാക്കണം. ആ രണ്ട് വളയങ്ങൾ ഉരസ്ത്രാണത്തിൻ്റെ രണ്ട് മൂലകളിൽ ഘടിപ്പിക്കണം. ഉരസ്ത്രാണത്തിൻ്റെ മൂലകളിലുള്ള രണ്ട് വളയങ്ങളിന്മേൽ രണ്ട് സ്വർണ്ണമാലകൾ പിടിപ്പിക്കണം. രണ്ട് മാലകളുടെയും രണ്ടറ്റങ്ങൾ സ്വർണ്ണ ചിത്രത്തകിടുകളിൽ നീ ഘടിപ്പിക്കണം. അവ പ്രധാനയങ്കിയുടെ തോൾവാറുകളിന്മേൽ മുൻഭാഗത്തായി ബന്ധിക്കണം. നീ രണ്ട് സ്വർണ്ണവളയങ്ങൾ ഉണ്ടാക്കി ഉരസ്ത്രാണത്തിൻ്റെ ഉൾഭാഗത്ത് പ്രധാനയങ്കിയുടെ എതിരെയുള്ള രണ്ട് കീഴ്മൂലകളിൽ അവ ഘടിപ്പിക്കണം. നീ രണ്ട് സ്വർണ്ണവളയങ്ങൾ നിർമ്മിച്ച് പ്രധാനയങ്കിയുടെ തോൾവാറുകളുടെ താഴേക്ക് അറ്റങ്ങൾക്ക് മുൻഭാഗത്ത് കുടുക്കിനോട് ചേർത്ത് പ്രധാനയങ്കിയുടെ അരക്കെട്ടിനു മുകളിലായി അവ പിടിപ്പിക്കണം. ഉരസ്ത്രാണം പ്രധാനയങ്കിയുടെ അരക്കെട്ടിനുമേൽ ആയിരിക്കുന്നതിനും പ്രധാനയങ്കിയിൽ നിന്ന് അത് സ്ഥാനം തെറ്റാതിരിക്കുന്നതിനും ഉരസ്ത്രാണം അതിൻ്റെ വളയങ്ങളിൽ നിന്ന് പ്രധാനയങ്കിയുടെ വളയങ്ങളിലേക്ക് ഒരു നീലച്ചരട് കൊണ്ട് അവർ ബന്ധിക്കട്ടെ. അഹറോൻ വിശുദ്ധ സ്ഥലത്തേക്ക് പോകുമ്പോൾ ഇസ്രായേലിൻ്റെ പുത്രന്മാരുടെ പേരുകൾ കർത്താവിൻ്റെ സന്നിധിയിൽ ഒരു നിരന്തര സ്മരണയാകേണ്ടതിന് ന്യായവിധിയുടെ ഉരസ്ത്രാണത്തിൽ തൻ്റെ വക്ഷസിൽ അവൻ വഹിക്കണം. ന്യായവിധിയുടെ ഉരസ്ത്രാണത്തിലേക്ക് നീ ഊറീം തുമ്മീം തിരുകണം. കർത്താവിൻ്റെ മുമ്പിൽ പ്രവേശിക്കുമ്പോൾ അഹറോൻ്റെ വക്ഷസിൽ അവ ഉണ്ടായിരിക്കണം. അഹറോൻ തൻ്റെ മാറിൽ ഇസ്രായേല്യരെ സംബന്ധിച്ച ന്യായവിധി കർത്താവിൻ്റെ മുമ്പിൽ നിരന്തരം വഹിക്കട്ടെ. പ്രധാനയങ്കിയുടെ കുറിയയങ്കി കടും നീലയായി നീ ഉണ്ടാക്കണം. അതിൻ്റെ മധ്യത്തിലായി ശിരസിനുള്ള ദ്വാരം ഉണ്ടായിരിക്കണം. അത് കീറാതിരിക്കാൻ ദ്വാരത്തിനു ചുറ്റും നാടയുണ്ടായിരിക്കണം. അതിന് കുപ്പായക്കഴുത്തുപോലെ നെയ്ത്തുപണിയുമുണ്ടായിരിക്കണം. അതിൻ്റെ വിളുമ്പുകളിൽ സ്വർണ്ണ, നീല, ധൂമ്ര, കടും ചമപ്പ് നൂലുകൾ കൊണ്ട് മാതള നാരങ്ങകൾ ഉണ്ടാക്കണം.
അതിനു ചുറ്റും വിളുമ്പുകളിൽ തന്നെ ആയിരിക്കണം. അവയ്ക്കിടയിൽ ചുറ്റും സ്വർണമണികൾ വേണം. നീലയങ്കിയുടെ വിളുമ്പുകളിൽ ചുറ്റും ഒരു സ്വർണമണി, ഒരു മാതളനാരങ്ങ എന്നീ ക്രമത്തിൽ. ശുശ്രൂഷിക്കുന്നതിന് അത് അഹറോന്റെ മേൽ ഉണ്ടായിരിക്കണം. വിശുദ്ധ സ്ഥലത്ത് കർത്താവിൻ്റെ സന്നിധിയിൽ കടക്കുമ്പോഴും പുറത്തു വരുമ്പോഴും അവൻ്റെ സ്വരം കേൾക്കപ്പെടണം. അങ്ങനെ അവൻ മരിക്കാതിരിക്കട്ടെ. ശുദ്ധസ്വർണത്തിൻ്റെ ഒരു പുഷ്പകിരീടമുണ്ടാക്കി കർത്താവിന് പരിശുദ്ധൻ എന്ന ലിപികൾ നീ അതിന്മേൽ കൊത്തിവയ്ക്കണം. അത് ശിരോവസ്ത്രത്തിന്മേലായിരിക്കത്തക്ക വിധം നീയൊരു നീലച്ചരടിന്മേൽ ബന്ധിക്കണം. ശിരോവസ്ത്രത്തിൻ്റെ മുൻവശത്തേക്കായിരിക്കണം അത്. അത് അഹറോൻ്റെ നെറ്റിയിൽ ഉണ്ടായിരിക്കണം. ഇസ്രായേല്യർ വേർതിരിച്ച വിശുദ്ധ വസ്തുക്കളുടെ, അതായത് അവരുടെ എല്ലാ വിശുദ്ധ വസ്തു സമർപ്പണങ്ങളുടെയും കുറവുകൾ അഹറോൻ ഏറ്റെടുക്കട്ടെ. അവ കർത്താവിൻ്റെ മുമ്പിൽ സ്വീകാര്യമാകേണ്ടതിന് അത് അഹറോൻ്റെ നെറ്റിയിൽ എല്ലായ്പ്പോഴും ഉണ്ടായിരിക്കണം. വരയുള്ള ഒരു നീലയങ്കി നീ ചണം കൊണ്ട് നെയ്തെടുക്കണം. ചണത്തിൻ്റെ ഒരു ശിരോവസ്ത്രം ഉണ്ടാക്കണം. ചിത്രത്തുന്നൽപ്പണിയുള്ള ഒരു അരക്കെട്ടും ഉണ്ടാക്കണം. അഹറോൻ്റെ പുത്രന്മാർക്കു വേണ്ടി നീ നീലയങ്കികളുണ്ടാക്കണം. അവർക്ക് വേണ്ടി അരപ്പട്ടകളുണ്ടാക്കണം. അവർക്ക് മഹിമയ്ക്കും അലങ്കാരത്തിനുമായി തലപ്പാവുകളും നിർമ്മിക്കണം. നിന്റെ സഹോദരനായ അഹറോനെയും അവനോടൊപ്പം അവൻ്റെ പുത്രന്മാരെയും നീ ഇവ അണിയിക്കണം. നീ അവരെ അഭിഷേകം ചെയ്യണം, പ്രതിഷ്ഠിക്കണം, വിശുദ്ധീകരിക്കണം. അങ്ങനെ അവർ എനിക്ക് പുരോഹിതരായിരിക്കട്ടെ. അവരുടെ നഗ്നശരീരം മറയ്ക്കാൻ ചണത്തിൻ്റെ കാൽശരായികൾ ഉണ്ടാക്കുക. അവ അരമുതൽ തുടവരെ എത്തുന്നതായിരിക്കണം. അഹറോനും അവൻ്റെ പുത്രന്മാരും സമാഗമകൂടാരത്തിൽ പ്രവേശിക്കുകയോ വിശുദ്ധ സ്ഥലത്ത് ശുശ്രൂഷ ചെയ്യാൻ ബലിപീഠത്തെ സമീപിക്കുകയോ ചെയ്യുമ്പോൾ അവർ കുറ്റക്കാരാകാതിരിക്കാനും മരിക്കാതിരിക്കാനും അവരുടെ മേൽ അതുണ്ടായിരിക്കണം. ഇത് അവനും അവന് ശേഷം അവൻ്റെ സന്തതിക്കും ഒരു ശാശ്വത ചട്ടമാണ്.